ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുമ്പം ഞാൻ ഇന്ന് ചിക്കൻ പക്കോടയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു മുട്ട, അരിപ്പൊടി, മൈദാമാവ്, കറിവേപ്പില, ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 400 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 3 സ്പൂൺ അരിപ്പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൈദാമാവ് 2 സ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചേർക്കാവുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, ഇത്രയും സാധനങ്ങളും നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ കായം നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ കായത്തിൻ്റെ ഇത് നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 2 സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു മുട്ടയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഞാൻ അരപ്പെല്ലാം ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ, നമുക്ക് ഫ്രീസറിൽ വെക്കരുത്, ഫ്രീസറിൻ്റെ താഴെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വയ്ക്കാം. 1 മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ, ഇത്രയും സമയം നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോഴാണ് അതിനിടയ്ക്ക് ഞാൻ നാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് അര നാരങ്ങ എടുക്കാം, നാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിൽ രണ്ടിലേത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വൈകിട്ടൊക്കെ നമുക്ക് ചായയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നോമ്പിനാണ് ഇതൊക്കെ കൂടുതലും ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പം ചിക്കൻ ഇരുന്നത് കൊണ്ട് ഞാൻ വൈകുന്നേരത്ത് ഒന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല കായം വേണമെന്നുള്ളവർക്ക് കായം ചേർത്ത് കൊടുക്കാം. എനിക്ക് കായത്തിൻ്റെ മണം ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കായം ചേർത്തിട്ടില്ല. പിന്നെ കടലമാവ്, കോൺഫ്ലവർ ഒക്കെ ചേർത്തൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നല്ല നല്ല നമുക്ക് അകമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണാൻ കഴിയും. അസ്സലാമു അലൈക്കും.